ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
തെലങ്കാനയിൽ നടന്ന സതേൺ india സയൻസ് ഫെയറിൽചെന്ത്രാപ്പിന്നി ഹയർസെക്കന്ററി സ്കൂളിന് അഭിമാന നേട്ടം. സയൻസ് ഫെയറിലെ ഗ്രൂപ്പ് ഇന മത്സരത്തിൽ കേരളത്തിൽ നിന്നുള്ള മത്സരാർത്ഥികളിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ സനിൻ ജാസിം, കാർത്തിക് പി പണിക്കർ എന്നിവരാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കി വിദ്യാലയത്തിനും നാടിനും അഭിമാനമായി മാറിയത്.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മരുഭൂ പ്രദേശങ്ങളുണ്ടാവുമല്ലോ, അവിടെ നമുക്കുള്ള വലിയൊരു എന്താണ് വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ വെള്ളത്തിന് വെള്ളത്തിനൊരു സോഴ്സ് ഇല്ല.
വെള്ളമില്ല,
അപ്പോൾ നമ്മൾ അവിടെ ഉള്ളൊരു സോഴ്സ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇവിടെ ഉള്ള പോലെ പുഴ, കിണർ സാധനങ്ങളൊന്നുമില്ല. അവിടെ ഉള്ളൊരു സംഭവമാണ് എന്താണ് സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും വരെ നിൽക്കുന്ന എന്താ മൂടൽ മഞ്ഞ്, മോർണിംഗ് ഫോഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി അതിനെ എഫക്റ്റീവ്ലി ആക്റ്റീവായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ അതിനൊരു ഒരു ആ ഒരു സിസ്റ്റം ഇല്ല.
സിസ്റ്റം ഇല്ല.
അപ്പോൾ നമ്മൾ അങ്ങനെ ആക്റ്റീവായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണിത്. നമ്മുടെ മെയിൻ ഇതെന്ന് വെച്ചാൽ അയണൈസേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് വെള്ളത്തിന് ചാർജ് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗ്യാസിനൊക്കെ അയണൈസ് ചെയ്തിട്ട് വെള്ളത്തിനെ കൊണ്ടുവരും. നമ്മൊരു മെഷീനെ പോസിറ്റീവ്ലി ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ അയണൈസ് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിനെ നമുക്ക് ശേഖരിക്കാൻ, അന്തരീക്ഷത്തിലുള്ള മൂടൽമഞ്ഞിനെ ശേഖരിക്കാനും നമുക്ക് പിന്നെ എന്താണ് കണ്ടൻസേഷൻ, നമ്മൾ ഈ മെഷീനെ തണുപ്പിച്ച് തണുപ്പ് വഴി ബാക്കിയുള്ള മൂടൽമഞ്ഞല്ലാത്ത അന്തരീക്ഷത്തിലത്തതുണ്ടല്ലോ എന്താ ഹ്യൂമിഡിറ്റി, ഹ്യൂമിഡിറ്റി നമുക്ക് കണ്ടൻസ് ചെയ്യാനും ചുറ്റുവട്ടത്തുള്ള ഈ എന്താ മൂടൽമഞ്ഞിനെ മൂടൽമഞ്ഞിനെ നമുക്ക് ഇങ്ങോട്ട് ഒരു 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 ബിന്ദുവിലേക്ക് നമുക്ക് ശേഖരിക്കാനും നമുക്കതിനെ എന്താണ് കുടിക്കാനും അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബാക്കി എന്താ ജലസേചനത്തിന് എന്താവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന
അഗ്രികൾച്ചറിന് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. ഇത്
അങ്ങനത്തെ വെള്ളമാക്കി നമുക്ക് മാറ്റാം. നമുക്കതിനെ ശേഖരിച്ച് ഇതാണെങ്കിൽ നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് ഓരോ എന്താണ് വെള്ളത്തിൻ്റെ ഓരോ തന്മാത്ര എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായി ശുദ്ധമായ എന്താ ജലം നമുക്ക് ലഭിക്കുന്നത്.
മൈക്രോ
നമുക്ക് പിന്നീട് അതിന് ശേഷം ശുദ്ധീകരണത്തിൻ്റെ ആവശ്യമോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല.
തെലുങ്കാനയിലെ ഗോഡിയൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് സതേൺ india സയൻസ് ഫെയർ നടന്നത്. സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ഇവർ ദക്ഷിണേന്ത്യൻ ശാസ്ത്രമേളയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂടൽമഞ്ഞിനെ വെള്ളമാക്കി മാറ്റുന്ന ഫോഗ് ഹാർവെസ്റ്റിംഗ് സിസ്റ്റമാണ് ഇവർ വർക്കിംഗ് മോഡലിലൂടെ അവതരിപ്പിച്ചത്.
നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഡെസേർട്ട് ഏരിയാസ്, മരുഭൂമി പ്രദേശങ്ങളിലാണ്. അപ്പോൾ നമുക്കിതിനു വേണ്ടി എനർജി യൂസ് ചെയ്യാൻ നമുക്ക് ഗ്രീൻ എനർജി യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെൽ പവറാണ്. അപ്പോൾ നമുക്ക് മരുഭൂമിയിലാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന എനർജി എന്ന് പറയുന്നത് വിൻഡ് എനർജിയും സോളാർ എനർജിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ടർബൈൻസും ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ടർബൈൻസും സൺ ട്രാക്കിംഗ് സോളാർ സിസ്റ്റമാണ്.
സൺ ട്രാക്കിംഗ് സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമ്മളെന്താണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം വരുന്ന ഏറ്റവും നമുക്ക് കൂടുതൽ വരുന്ന ആകെ ഒരു ചിലവെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ എനർജിക്കുള്ള കോസ്റ്റാണ്.
എനർജി
നമുക്ക് ആ ഒരു കോസ്റ്റും കൂടി നമുക്ക് കംപ്ലീറ്റ്ലി മിറ്റിഗേറ്റ് ചെയ്ത് നമുക്ക് നെഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മൾ ആകെ ഹൈ വോൾട്ടേജ് ഒരു എനർജി സോഴ്സ് മാത്രം മതി. പിന്നീട് നമുക്ക് വേറൊരു കോസ്റ്റും ഇല്ല. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇൻ തിയറി നമുക്ക് ഒരു ലിറ്റർ വെള്ളം പതിനഞ്ച് ടു മുപ്പത് പൈസ ചിലവിൽ നമുക്ക് കിട്ടുന്നതാണ്.
സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സൗത്ത് ഇന്ത്യൻ മത്സരത്തിലേക്ക് കുട്ടികൾ പങ്കെടുക്കുന്നത്. സ്കൂളിലെ ഫിസിക്സ് അധ്യാപിക ജിജിയുടെ മേൽനോട്ടത്തിലാണ് ഇരുവരും പ്രൊജക്ട് തയ്യാറാക്കിയത്.
ഞങ്ങൾ ശരിക്കും വെച്ചാൽ ഇവരുടെ ഫിസിക്സ് ടീച്ചർ ജിജി ടീച്ചർ ഉണ്ട്, അവർക്ക് പകരമായിട്ട് ഞങ്ങൾ പോയത്, എസ്കോർട്ട് ടീച്ചറായിട്ടും പോയത്. കാരണം അവസാന നിമിഷത്തിൽ ടീച്ചർക്ക് എന്തോ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞങ്ങളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പോയി. തെലങ്കാന സർക്കാരിന് ശരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കര വെൽ പ്ലാൻഡ് ആയിട്ട് എല്ലാ പരിപാടിയും ചെയ്തിരുന്നത്. അവരുടെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ ഫുഡ് എല്ലാം വളരെ എല്ലാവരും ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിച്ചിട്ട് അവർ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ അവർ നടത്തി.
എല്ലാം അടിപൊളിയായിരുന്നു.
ഇതേ വേദിയിൽ നടന്ന സതേൺ ഇന്ത്യ ക്വിസ് മത്സരത്തിലും ഇവർക്കായിരുന്നു ഒന്നാം സ്ഥാനം.
അല്ല, പ്രോജക്റ്റ് പറഞ്ഞ പോലെ ഇവർ ഒരുപാട് ഇതിൻ്റെ പുറകിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടീച്ചറുടെ സപ്പോർട്ടും നന്നായിട്ടുണ്ടായിട്ടുണ്ട് ഇവരുടെ കൂടെ പോകാനൊക്കെ. അതിൽ സങ്കടമായത് ടീച്ചർക്ക് ഇതിൽ പങ്കെടുക്കാൻ പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം അത് നമുക്കും ഉണ്ട്, ടീച്ചർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. പിന്നെ നമുക്കും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോണത് എങ്ങനെ പോകും എന്നുള്ളതൊക്കെ. പക്ഷെ അവിടെ ചെന്നപ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്.
കയ്പമംഗലം കൂരിക്കുഴി ചെറുവട്ടത്ത് അബ്ദുൾ ഷുക്കൂർ റൈഹാന ദമ്പതികളുടെ മകനാണ് സനീൻ ജാസിം. ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം കളരിക്കൽ പ്രവീൺ രനിത ദമ്പതികളുടെ മകനാണ് കാർത്തിക് പി പണിക്കർ.
ഇവർ ചെയ്ത ഈ ഒരു പ്രോജക്റ്റിന് വലിയ വിജയമുണ്ടായി. ഈ സനീൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ മക്കൾ ഇങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
അതെ, എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥന ഉണ്ടാവുക ഞങ്ങളുടെ മക്കൾക്ക്. ഇനി ഇനിയും അവർ ഉയരങ്ങളിലെത്തട്ടെ.
ഇരുവരും പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.